അങ്ങനെ ബിഗ് ബോസിൽ കഴിഞ്ഞ വർഷം മുതൽ തുടക്കം കുറിച്ച ഒരു ടാസ്ക്കാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഫാമിലി ടാസ്ക്കാണ്. കാരണം വീടിനുള്ളിൽ നിൽക്കുന്ന മത്സരാർത്ഥികളുടെ മാതാപിതാക്കൾ കടന്നു വരുന്നൊരു ടാസ്ക്കാണ് ഈ ഫാമിലി ടാസ്ക് എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം എത്തിയത് അൻസിബയുടെ ഉമ്മയായിരുന്നു. എന്നാൽ അൻസിബയുടെ ഉമ്മ അൻസിബയ്ക്ക് ചില ക്ലൂകൾ കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും കൊടുത്തതെല്ലാം ജാസ്മിൻ ആയിരുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കാരണം ഉമ്മ വന്ന ഉടനെ ജാസ്മിനെ കെട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. ഇനി സംഭവിക്കാൻ പോകുന്നത് ജാസ്മിൻ അൻസിബ കോംബോയാണെന്നും പ്രേക്ഷകർ ചോദിക്കുന്നു. എൻ്റെ ചെറിയ മകളാണ് നീ, എൻ്റെ ചെറിയ മകളെ പോലെയാണ് നീയെന്നും ജാസ്മിനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയ കാര്യമെന്ന് അൻസിബയുടെ അമ്മ തുറന്നു പറയുന്നു. ഇതോടെ പ്രേക്ഷകർക്കും അതുപോലെ അവിടെയുള്ള മത്സരാർത്ഥികൾക്കുമൊക്കെ ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടായിക്കഴിഞ്ഞു. അപ്പോൾ ജാസ്മിന് പുറത്ത് ചീത്തപ്പേര് മാത്രമല്ലേ, നല്ല പേരുമുണ്ടോ എന്നായിരുന്നു ചിലരൊക്കെ ചോദിച്ചു തുടങ്ങിയത്. തൻ്റെ പെരുമാറ്റം ഗെയിം തന്ത്രമല്ലെന്ന് അൻസിബ പറയുന്നുണ്ടായിരുന്നു. ഉമ്മയുടെ മുന്നിൽ വെച്ച് കരഞ്ഞ അൻസിബയെ ഇവർ ആശ്വസിപ്പിക്കുന്നുണ്ട്. ജാസ്മിനോട് ശത്രുത വേണ്ടെന്ന് ഉമ്മ അൻസിബയോട് പറഞ്ഞു. നിന്നെ കണ്ടപ്പോൾ തന്നെ എൻ്റെ പകുതി ടെൻഷൻ പോയി. നീ നന്നായിട്ട് കളിക്കുന്നുണ്ട്. പോകേണ്ട സമയത്ത് തിരിച്ചു വരാം. നിനക്കെപ്പോഴും തോൾ ചായാൻ ഉമ്മയെപ്പോലെ കൂടെ ഉണ്ടല്ലോ. എന്ത് വിഷമമുണ്ടെങ്കിലും ഉമ്മയോട് പറയാം. പ്രശ്നങ്ങൾ തരണം ചെയ്യണമെന്ന് അൻസിബയുടെ ഉമ്മ പറയുന്നു. ഇവിടുത്തെ ഗെയിം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്ന പോലുമില്ല. ഞാനൊന്നും പ്ലാൻ ചെയ്യാതെ അറിയാതെ വന്നതാണെന്ന് അൻസിബ പറഞ്ഞു. നീ വീട്ടിൽ എങ്ങനെയാണോ അതേപോലെയാണ് ഇവിടെയുമെന്ന് ഉമ്മ പറഞ്ഞു. ജാസ്മിനെ കണ്ടപ്പോൾ എനിക്കെൻ്റെ അപ്പുവിനെ പോലെയാണ് തോന്നിയതെന്നും എൻ്റെ ചെറിയ മകളാണെന്നും കൂടി പറയുന്നുണ്ട്. നമ്മുടെ അപ്പു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷമിക്കില്ലേ, അത്രയേ ഉള്ളൂ. പക്വതയില്ല. എല്ലാവരും നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. നമ്മുടെ വീട് പോലെ തന്നെ കാണുക. നമ്മുടെ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകും, ആ ലെവലിൽ എടുത്താൽ മതിയെന്ന് ഉമ്മ പറയുന്നു. നിന്നെ പ്രേക്ഷകർ വേണ്ടെന്ന് പറയുമ്പോൾ വന്നു. നീ രണ്ടാഴ്ച തികയില്ലെന്ന് വിചാരിച്ചതാണ്, ഇത്രയും നിന്നില്ലേ? ജനങ്ങളുടെ പിന്തുണയില്ലാതെ ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ എന്ന് അൻസിബയുടെ ഉമ്മ ചോദിക്കുന്നു. അൻസിബയുടെ ഉമ്മ ജാസ്മിനെ കെട്ടിപ്പിടിക്കുന്ന രംഗം പ്രേക്ഷക ശ്രദ്ധ നേടിയിട്ടുണ്ട്. മകൾക്കെതിരെ നിരന്തരം സംസാരിക്കുന്ന ആളാണെങ്കിലും ജാസ്മിനോട് നല്ല രീതിയിൽ പെരുമാറിയ ഉമ്മ പ്രേക്ഷക പ്രശംസ നേടുകയായിരുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തു. അൻസിബയും ജാസ്മിനും ഇത്തവണ നോമിനേഷനിലുണ്ട്. നിലവിൽ രണ്ടുപേർക്കും പ്രേക്ഷക സ്വീകാര്യതയുണ്ട്. ബിഗ് ബോസിലെ ശക്തിയായ ഗെയിമറാണ് ജാസ്മിനെ പ്രേക്ഷകർ കാണുന്നത്. അൻസിബ മൈൻഡ് ഗെയിമറാണ്. അതേസമയം തനിക്ക് ശക്തമായ ഷോയിൽ മുന്നോട്ട് പോകണമെന്ന് ജാസ്മിന് വാശിയുണ്ട്. പക്ഷെ തനിക്ക് ഷോയിൽ തുടരാൻ പറ്റില്ല എന്നാണ് അൻസിബ ഒന്നിലേറെ തവണ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അൻസിബയുടെ അവസ്ഥ എന്താണെന്ന് അറിയില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പ്രേക്ഷകർ കണ്ടത് വൈകാരികമായ നിമിഷങ്ങൾ തന്നെയാണ്. ഫാമിലി വരുന്ന വീക്കെൻഡ് എപ്പിസോഡുകളൊക്കെ തന്നെയും അത്തരത്തിലൊന്നു തന്നെയായിരിക്കും. അൻസിബ, ഋഷി എന്നിവരുടെ കുടുംബാംഗങ്ങൾ വീട്ടിലേക്ക് കടന്നു വന്നപ്പോൾ ഏവരും വികാരഭരിതമായി മാറുന്നത് കാണാം. അമ്മയെ കണ്ട് ഋഷി പൊട്ടിക്കരഞ്ഞു. അൻസിബയും ഉമ്മയെ കണ്ട് കരഞ്ഞു. സഹോദരനും ഉമ്മയും അൻസിബയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വീട്ടിലുണ്ടായ ചില വഴക്കുകൾ അൻസിബയെ ബാധിച്ചിരുന്നു. അൻസിബയുടെ കൗശലത്തോടെയുള്ള ഗെയിം ആണെന്ന് ഋഷി തന്റെ ചെൽപ്പടിക്ക് നിർത്തുമെന്ന് മത്സരാർത്ഥികൾക്കിടയിൽ അഭിപ്രായം വന്നിട്ടുണ്ട്.
എന്നാൽ ആ തന്റെ പെരുമാറ്റം ഗെയിം തന്ത്രമല്ല എന്ന് അൻസിബ ആണയിട്ട് പറയുന്നുണ്ട്. ഇതിന് പിന്നാലെ തന്നെ നിരവധി പേർ കാര്യങ്ങളൊക്കെ ചോദിച്ചും എത്തുന്നുണ്ട്. എന്തായാലും ജാസ്മിൻ ഇപ്പോൾ മനസ്സിലായി തനിക്ക് പുറത്ത് കുറച്ച് നല്ല പേരുകൾ വന്നു തുടങ്ങിയെന്ന്. ഇനി ഇങ്ങനെ തന്നെ കളിച്ചാൽ മതിയെന്നും കുറച്ച് സെന്റി വാരി എറിയാമെന്നൊക്കെ ജാസ്മിൻ തീരുമാനിക്കുമെന്നും ട്രോളുകളിൽ നിറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.